എറണാകുളം ആലുവ മാതൃശക്തി സദനത്തിൽ നിന്ന് മൂന്ന് പെൺകുട്ടികളെ കാണാതായ സംഭവത്തിൽ CCTV ദൃശ്യങ്ങൾ ന്യൂസ് മലയാളത്തിന് ലഭിച്ചു. പെൺകുട്ടികൾ ഇറങ്ങിപ്പോയത് രാത്രി 12:26-ന്. ഗേറ്റിന്റെ താക്കോൽ മോഷ്ടിച്ച് സൂക്ഷിച്ചിരുന്നു. ഇതുപയോഗിച്ച് ഗേറ്റ് തുറന്നാണ് കുട്ടികൾ പോയത്. ദൃശ്യങ്ങളിലേക്ക്. ആലുവ DYSP TR സുരേഷിന്റെ നേതൃത്വത്തിലാണ് സ്ഥലത്ത് പരിശോധന നടത്തുന്നത്. കുട്ടികളെ ഉടൻ കണ്ടെത്തുമെന്ന് DYSP TR Suresh പറഞ്ഞു. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് സഹിൻ ആന്റണി ചേരുന്നു. സഹിൻ, ഈ കുട്ടികൾ പോയത് 12:26-ന്. എപ്പോഴാണ് അധികൃതർ ഈ ഒരു കാര്യം അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്? എപ്പോഴാണ്? പോലീസ് അന്വേഷണം ഏത് തരത്തിൽ? ഇവരെക്കുറിച്ച് ഏതെങ്കിലും തരത്തിലുള്ള സൂചന ലഭിക്കുന്നോ?
സേതു, ഇന്ന് ഈ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥാപനത്തിൽ 30ഓളം കുട്ടികളാണ് ഇവിടെ ഉള്ളത്. അതും CWC എന്ന് പറഞ്ഞു വിടുന്ന കുട്ടികളാണ് ഇതിലേറെയും. ഈ കുട്ടികൾ ഇന്നലെ തന്നെ ഈ സ്ഥാപനത്തിൻ്റെ ഈ കാണുന്നത് പോലെ ഒരു ഗേറ്റുണ്ട്, വലിയൊരു ഗേറ്റാണ്. ഈ ഗേറ്റ് രാത്രിയാകുമ്പോൾ തന്നെ ലോക്ക് ഉപയോഗിച്ച് പൂട്ടുകയാണ് പതിവ്. സാധാരണ ഇത്തരം ലോക്ക് ഉപയോഗിച്ച് പൂട്ടിക്കഴിഞ്ഞാൽ പിന്നീട് ആരെയും ഇതിനകത്തേക്ക് കടത്തിവിടുകയോ ഇതിൽ നിന്ന് പുറത്തേക്ക് പോകാനോ അനുമതി ഉണ്ടാകില്ല. പക്ഷേ കുട്ടികൾ കഴിഞ്ഞ ദിവസം തന്നെ ഇതിൻ്റെ താക്കോല് മോഷ്ടിച്ച് കയ്യിൽ വെച്ചിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, താക്കോൽ വയ്ക്കുന്ന സ്ഥലം കൃത്യമായിട്ട് കുട്ടികൾക്ക് അറിയാമായിരുന്നു. അതേ തുടർന്ന് ഇന്ന് പുലർച്ചെ 12:26 കൂടി കുട്ടികൾ ഇവിടെ നിന്നും വരുന്ന ദൃശ്യങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്. അതിനുശേഷം ആ തൊട്ടടുത്തുള്ള മുറിയിൽ കയറി ഈ താക്കോൽ എടുക്കുകയും അവിടെ നിന്ന് ഗേറ്റ് തുറന്ന കുട്ടികൾ പുറത്തേക്ക് പോവുകയുമാണ് ഉണ്ടായത്. എന്തായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കുട്ടികൾ കൃത്യമായി തന്നെ ഈ താക്കോൽ വെക്കുന്ന സ്ഥലം അറിയാമായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൃത്യമായി പറഞ്ഞാൽ 30 കുട്ടികൾ ഈ സ്ഥാപനത്തിലുണ്ട്. ഇതിൽ 3 കുട്ടികളാണ്. ഒരാൾക്ക് 16 വയസ്സാണ്, മറ്റൊരാൾക്ക് 17 വയസ്സാണ്, മറ്റൊരാൾക്ക് 18 വയസ്സാണ്. ഇതിൽ 16, 17 വയസ്സുള്ള കുട്ടികൾ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഇവിടെയുള്ള കുട്ടികൾ തന്നെയാണ്. ഈ 18 വയസ്സായ പെൺകുട്ടിയാണ് പുതുതായി ഇവിടേക്ക് എത്തിയത്. ഒരു മാസം മുൻപാണ് ഈ പെൺകുട്ടി എത്തിയത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവർ മൂന്നുപേരും തമ്മിൽ നിരന്തരമായി സൗഹൃദ സംഭാഷണം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും ഇവർ ഇവിടെ നിന്ന് പുറത്തു പോകുന്നതിനെക്കുറിച്ച് സംസാരിച്ചു എന്നുള്ളതാണ് മറ്റു കുട്ടികളിൽ നിന്നും പോലീസുകാർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും ആ രീതിയിൽ തന്നെയാണ് അന്വേഷണം നടക്കുന്നത്. ആലുവ DYSP TR സന്തോഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇവിടെ എത്തി പരിശോധന നടത്തി ഇതിൻ്റെ അധികൃതരുമായി കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചു. കുട്ടികളിൽ നിന്നും കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ കുട്ടികളാരും തന്നെ അവരുടെ വീടുകളിലേക്ക് പോയിട്ടില്ല എന്നുള്ളതാണ് പോലീസിന് ലഭിക്കുന്ന വിവരം. റെയിൽവേ സ്റ്റേഷനിലോ പോലീസ് തൊട്ടടുത്തുള്ള KSRTC bus സ്റ്റാൻഡിലൊക്കെ ഇവർ പോയിട്ടുണ്ടോ എന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഈ കാണുന്നത് പോലെ ഇത് ഇവിടെ ഒരു ചെറിയ ഇടവഴി പോലെയുള്ള വഴിയാണ്. ഇവിടെ നിന്നും കുട്ടികൾ 3 പേരും നടന്നു പോയാൽ ആരും ശ്രദ്ധിക്കില്ല. കാരണം ഇത് ചുറ്റുപാടും വീടുകളാണ്. ആ വീടുകളെല്ലാം തന്നെ വൈകുന്നേരം ഒരു 10 മണിയോടുകൂടി, രാത്രി 10 മണിയോടുകൂടി തന്നെ ഇവിടെ എല്ലാ വീടുകളിലും ആളുകളെല്ലാം ലൈറ്റ് ഓഫ് ചെയ്ത് കിടക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ 12 മണിയോടുകൂടി പൊതുവെ വിജനമായ ഒരു വഴിയാണ്. ഇവിടെ നിന്നും ഓട്ടോറിക്ഷയോ മറ്റ് ആരെങ്കിലും പുറത്തു നിന്നുള്ള ആരെങ്കിലും സഹായം ഇവർക്ക് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യമാണ് പോലീസ് ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സഹായം ലഭിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായി ഇത് പ്ലാൻ ചെയ്ത് കുട്ടികളെ ഇവിടെ നിന്ന് കടത്തിയിരിക്കാം എന്നുള്ളതാണ് പോലീസിൻ്റെ സംശയം. പക്ഷേ അങ്ങനെ ആകാനും സാധ്യതയില്ല എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. കാരണം കൃത്യമായി കുട്ടികൾ താക്കോൽ വയ്ക്കുന്ന ഇടം മനസ്സിലാക്കിയിരുന്നു. അവിടെ നിന്നും താക്കോലെടുത്ത് ആ താക്കോൽ കൊണ്ട് ഗേറ്റ് തുറന്നാണ് കുട്ടികൾ പുറത്തേക്ക് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റാരുടെയും സഹായം ഇവർക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളൊരു നിഗമനത്തിലാണ് പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നത്. എന്തായാലും ഈ പോകാൻ സാധ്യതയുള്ള 2 വഴികളാണ് ഇവിടെയുള്ളത്. ആ 2 വഴികളിലും പോലീസ് കൃത്യമായി പരിശോധന നടത്തുന്നുണ്ട്. തൊട്ടടുത്തുള്ള CCTVകളെല്ലാം തന്നെ പോലീസ് അതിൻ്റെ ദൃശ്യങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ CCTV ദൃശ്യങ്ങൾ കൂടി ലഭിച്ചാൽ മാത്രമേ കുട്ടികൾ ഇവിടെ നിന്ന് എങ്ങോട്ടാണ് പോയിരിക്കുന്നത് എന്നത് സംബന്ധിച്ച് പോലീസിൻ്റെ ഒരു കൃത്യമായ നിഗമനത്തിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ. തൊട്ടടുത്തുള്ള KSRTC bus stand ഇവിടെ നിന്നും ഏറെക്കുറെ 1 കിലോമീറ്റർ ചുറ്റളവിലാണ്. റെയിൽവേ സ്റ്റേഷനും അത്രയും തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ 1 കിലോമീറ്റർ ചുറ്റളവിൽ കുട്ടികൾ നടന്നു പോയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും അവരെ ഉടൻ തന്നെ പിടികൂടാൻ കഴിയും, അല്ലെങ്കിൽ അവരെ കണ്ടെത്താൻ കഴിയുമെന്ന് തന്നെയാണ് പോലീസ്, അങ്ങനെ തന്നെയാണ് പോലീസിൻ്റെ അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ മറ്റാരെങ്കിലും സഹായം കുട്ടികൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അവരെ പെട്ടെന്ന് കണ്ടെത്തുക സാധ്യമല്ല എന്നും പോലീസ് പറയുന്നുണ്ട്. എന്തായാലും അത്തരത്തിലേതെങ്കിലും ഒരു സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം തന്നെയാണ് പോലീസ് ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. സേതുലക്ഷ്മി.
സഹിനി പറഞ്ഞതുപോലെ, അതായത് കുട്ടികൾ നേരത്തെ മനസ്സിലാക്കിയിരിക്കുന്നു എവിടെയാണ് താക്കോൽ ഇരിക്കുന്നത് എന്നടക്കം അവർ മനസ്സിലാക്കിയിരിക്കുന്നു, അവരത് കൈവശപ്പെടുത്തുന്നു, ഇറങ്ങിപ്പോകുന്ന ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഈ ഒപ്പം താമസിക്കുന്നവരോ അല്ലെങ്കിൽ അധികൃതരോ ഈ കുട്ടികളുടെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ 2-3 ദിവസമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ളൊരു അസ്വാഭാവികമായ നീക്കങ്ങൾ എന്തെങ്കിലും ഇവരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ? ഇവരുടെ സംസാരത്തിൽ നിന്നോ പെരുമാറ്റത്തിൽ നിന്നോ അങ്ങനെ ഒരു കാര്യം ഇവർക്ക് മനസ്സിലായിരുന്നോ? ഒപ്പം തന്നെ ഇവർ പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ, അതിൽ പോലീസ് അന്വേഷണം നടക്കുന്നുണ്ടോ? പോലീസ് എന്താണ് പറയുന്നത്?
സേതുലക്ഷ്മി, ഇതിൽ 2 കാര്യങ്ങളാണ് നമ്മൾ എടുത്തു പറയേണ്ടത്. ഇതിൽ 17 വയസ്സുള്ള പെൺകുട്ടി കഴിഞ്ഞ 8 വർഷമായി ഇവിടെയുള്ള ഒരു പെൺകുട്ടിയാണ്. ഒരു രീതിയിലും ആ കുട്ടി പുറത്തേക്ക് പോകാനുള്ള സാധ്യത ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ അത്തരത്തിലൊരു സംശയവും കുട്ടി നൽകിയിരുന്നില്ല എന്നുള്ളതാണ്. മറ്റൊന്ന്, 18 വയസ്സുള്ള പെൺകുട്ടിയാണ് പുതുതായി വന്നത്. ആ പെൺകുട്ടി എന്ന് പറയുന്നത് ഒരു മാസം മുൻപ് മാത്രം ഇവിടെ എത്തിയതാണ്. പക്ഷേ ഈ 16, 17 വയസ്സുള്ള പെൺകുട്ടികളുമായി വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്നു ഈ 18 വയസ്സുകാരി എന്നുള്ളത് തന്നെയാണ്. ഒരുപക്ഷെ ആ കുട്ടിയായിരിക്കാം ഇവരെ രണ്ടുപേരെയും ഇത്തരത്തിലുള്ളൊരു ഇവിടെ നിന്ന് പുറത്ത് കടക്കണമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചതെന്നും അധികൃതർ സംശയിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം, ഇവരെ കൊണ്ടുവരുന്നത് CWC ആണ്, ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിൽ നിന്ന് വരുന്ന കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ ഇവരെങ്ങനെയാണ് ഇവിടെ എത്തുന്നത്, ഇവരുടെ കുടുംബ പശ്ചാത്തലമോ ഇവരുടെ മറ്റ് പശ്ചാത്തലങ്ങളോ ഒന്നും തന്നെ ഈ അധികൃതർക്കും അന്വേഷിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെയാണ് ഏത് സാഹചര്യത്തിലാണ് കുട്ടികൾ ഇറങ്ങിപ്പോകുന്നത്, ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു ടെൻഡൻസി ഇവർക്കുണ്ടായിരുന്നോ, അല്ലെങ്കിൽ അങ്ങനെ പുറത്ത് ചാടാനുള്ള ഒരു മനക്കരുത്തുള്ള കുട്ടികളാണോ എന്നുള്ളതൊന്നും ഈ അധികൃതർക്ക് അതൊന്നും ചോദിക്കാൻ കഴിയില്ല. കാരണം CWC നിന്ന് വരുന്ന കുട്ടികളാണ്. അവരുടെ CWC തിരികെ പോകാൻ ആവശ്യപ്പെടുമ്പോൾ അവിടെ നിന്ന് പോകുക എന്നല്ലാതെ മറ്റൊന്നും അധികൃതർക്ക് ഇത് സംബന്ധിച്ച് കുട്ടികളുടെ ഒരു സ്വഭാവമോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ മനസ്സിലാക്കിയെടുക്കാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ്. കുടുംബ പശ്ചാത്തലം പോലും ഇവർക്ക് കൃത്യമായി അറിയാൻ കഴിയില്ല. പക്ഷേ ഈ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഇവിടെയുള്ള രണ്ട് കുട്ടികൾ പോയത്.
ശരി ശരി സഹിൻ, എന്താണെങ്കിലും അന്വേഷണം തുടരട്ടെ. ഇവരെവിടെ പോയി, ആരെ കാണാൻ പോയി എന്നുള്ള കാര്യത്തിൽ ഇനിയൊരു വ്യക്തത വരേണ്ടതുണ്ട്. എന്താണെങ്കിലും ആലുവ DYSP TR സുരേഷിന്റെ നേതൃത്വത്തിലാണ് സ്ഥലത്ത് പരിശോധന നടത്തിയത്. കുട്ടികളെ ഉടൻ തന്നെ കണ്ടെത്തുമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. വാക്കുകൾ കേൾക്കാം.
നോക്കട്ടെ നോക്കട്ടെ, അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു, അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു, അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ, അന്വേഷണം പുരോഗമിക്കുന്നു എന്ന് തന്നെയാണ് DYSP TR സുരേഷും പറഞ്ഞിരിക്കുന്നത്. 3 കുട്ടികളെയാണ് കാണാതായത് ആലുവയിൽ നിന്ന്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകുകയായിരുന്നു സഹിൻ ആന്റണി.